ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയുമായി സ്പോട്ട് ലൈവിലേക്ക്. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഒളിയമ്പ് ആർക്ക് നേരെയാണ്? വയനാട് രാഹുൽ ഗാന്ധി എത്തുന്നത് തടയാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുവെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഓരോ ദിവസവും അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങളിൽ പലതും മറഞ്ഞിരിപ്പുണ്ട്. ഇന്ന് വീണ്ടും വലിയ പ്രതികരണം ഈ വിഷയത്തിൽ നടത്തിയിരിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ. അതായത് അപ്രിയ സത്യങ്ങളാണ് പലതും മനസ്സിലുള്ളത്. വിളിച്ചു പറഞ്ഞാൽ അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ആശയക്കുഴപ്പമുണ്ടാകും, പല നേതാക്കന്മാർക്കും അത് വിഷമമുണ്ടാക്കുമെന്ന് മുല്ലപ്പള്ളി ഒളിയമ്പുകൾ എയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വയനാട് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വലിയ സ്വാഗതാർഹമായ തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രാഹുൽ ഗാന്ധിയെ രണ്ട് കൈ നീട്ടി വയനാടേക്ക് സ്വീകരിക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ വിമത ശബ്ദങ്ങളുണ്ട്. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വയനാട് എതിർക്കുന്നവരുണ്ട് എന്നത് ഇന്ന് സത്യസന്ധമായി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഇതുവരെ രഹസ്യമായി പറയുന്നു, ഇപ്പോൾ പരസ്യമായി തന്നെ അത് പറയേണ്ടി വന്നിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ. തുടക്കം മുതൽ തന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിൽ വലിയ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. പതിവ് പോലെ എല്ലാ തെരഞ്ഞെടുപ്പിനും ഉള്ളതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നീണ്ടുപോകുന്ന സാഹചര്യം, പ്രത്യേകിച്ചും വയനാടും വടകരയും ഒക്കെ അവസാന സ്ഥാനാർത്ഥി നിർണയ ലിസ്റ്റിൽ വരെ പേരുകൾ പ്രഖ്യാപിക്കാതിരുന്നത് പാർട്ടിക്കുള്ളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നിടത്താണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം എ കെ ആന്റണി പറഞ്ഞത് വയനാട് രാഹുൽ ഗാന്ധി തന്നെ, അത് ഉറപ്പിക്കുന്നു എന്ന് എ കെ ആന്റണി ആവർത്തിച്ചു പറഞ്ഞു. അതിനു മുൻപ് തന്നെ വി എം സുധീരനടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പല നേതാക്കളും വീണ്ടും മത്സരിക്കുന്നതിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. പുതിയ മുഖങ്ങളാണ് പാർട്ടിക്ക് വേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് എറണാകുളത്ത് കെ വി തോമസും ഹൈബി ഈഡൻ തമ്മിലുള്ള പോരാട്ടം ഉണ്ടാകുന്നത്. മാറി നിന്ന കെ വി തോമസ് ഒടുവിൽ അനുനയ ചർച്ചകൾക്കൊടുവിൽ സഹകരിച്ചു പോകാമെന്നുള്ള നിലപാട് മാറ്റി മയപ്പെട്ടു വന്നുവെങ്കിൽ പോലും പി സി ചാക്കോയടക്കമുള്ളവർ ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട് എന്നതാണ് ഇന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയാതെ പറഞ്ഞത്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ എതിർത്തുകൊണ്ട് പലപ്പോഴായി നിലപാടുകൾ വ്യക്തമാക്കിയ പി സി ചാക്കോ അടക്കമുള്ളവർ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ട് എന്നത് സൂചനയാണ് ഇന്ന് കെ പി സി സി അധ്യക്ഷൻ പങ്കുവച്ചിരിക്കുന്നത്. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും, പാർട്ടിക്കുള്ളിൽ തന്നെ അത്തരമൊരു ആശയക്കുഴപ്പം ഉണ്ടാകും എന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ന് പറഞ്ഞത്. ആരൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തടയാൻ ശ്രമിച്ചത് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയില്ലെങ്കിലും ആ അമ്പുകളെല്ലാം പി സി ചാക്കോയുടെ നേരായിരുന്നു. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ പറയേണ്ടവരുടെ പേരുകൾ പറയുമെന്നുള്ള ഒരു സൂചന മുല്ലപ്പള്ളിയുടെ വാക്കുകളിലുണ്ട്. ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള മട്ടിലൊക്കെ വലിയ പ്രചരണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ അവിടെ സർവ്വസന്നാഹങ്ങളും എല്ലാ വഴികളും കേരളത്തിൽ വയനാടേക്ക് എന്ന മട്ടിൽ ഇപ്പോൾ നീങ്ങുകയാണ്. എല്ലാ ആളും ആരവും എല്ലാം വയനാട് സജീവമായി കഴിഞ്ഞു. പാർട്ടി പ്രവർത്തകർ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് വ്യാഴാഴ്ചയോടുകൂടി നാമനിർദ്ദേശ പത്രിക വയനാട് രാഹുൽ ഗാന്ധി സമർപ്പിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. ഏതായാലും ഒളിയമ്പ് കൃത്യമായി തന്നെ മുല്ലപ്പള്ളി തൊടുത്തു വിട്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ആ ഒരു ആശയക്കുഴപ്പം ഇനി ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു ധ്വനി മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകളിൽ ഉണ്ട്.